ഈ ഒരു കാലത്ത് നമ്മളെല്ലാവരും കൊതിക്കുന്നൊരു കാര്യമാണ് നല്ലൊരു കിടിലം വ്യൂ ലഭിക്കുന്നൊരു സ്പോട്ടിൽ റിസോർട്ട് ചെയ്യാന്നൊക്കെയുള്ളത്. അത് കണ്ടോ, ആ ഒരു മർക്കസ് നോളജ് സിറ്റിയുടെ വൈഡ് ആംഗിൾ വ്യൂ ആണ്. നല്ല ക്ലിയർ ആൻഡ് ക്ലാരിറ്റി ഉള്ള നല്ല അടിപൊളി വ്യൂ ലഭിക്കുന്ന ഈ ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഒരേക്കറിലധികം വരുന്ന ഈ ഒരു സ്പോട്ട് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപയാണ്. ഇത് ഒരു മോഹവില എന്നുള്ളത് തന്നെ പറയാം. നമ്മുടെ ഈ സൈറ്റിലേക്ക് വരുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. താഴെ നെല്ലിപ്പോയിൽ ഭാഗത്ത് നിന്ന് നമുക്ക് ടാർ റോഡുണ്ട്. ഈ ഒരു കുറച്ച് ഭാഗം നമുക്ക് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. ഈ കോൺക്രീറ്റ് റോഡ് വന്ന് എത്തുന്നത് നമ്മുടെ സൈറ്റിലേക്കും അതുപോലെ തന്നെ നേരെ സൈറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇപ്പോൾ ഒരു ഡോക്ടേഴ്സ് ഗ്രൂപ്പിൻ്റെ ഒരു വൻ പ്രോജക്റ്റാണ് നടക്കുന്നത്. ഒരു വലിയ റിസോർട്ട് പ്രോജക്റ്റ്, ഒരു ലക്ഷറി റിസോർട്ട് പ്രോജക്റ്റാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് തൊട്ടിപ്പുറത്ത് നേരെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു സൈറ്റിൽ പുതിയൊരു ലക്ഷറി റിസോർട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു നോർമൽ ഹോം സ്റ്റേയോ റിസോർട്ടുകളോ കൊണ്ടുവരുമ്പോൾ നമുക്കതിൻ്റെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഒക്കെ എക്സ്പെൻസ് നമുക്ക് വളരെ ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം ഓൾറെഡി നമുക്കിവിടെ ഒരു സിഗ്നേച്ചർ പ്രോജക്റ്റ് ഉണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റീച്ചാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു പ്ലോട്ടിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകും മുമ്പ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ടെറൈൻ എന്ന് പറയുന്നത് അത്യാവശ്യം ചെരിവുള്ളൊരു സൈറ്റ് തന്നെയാണ്. പക്ഷേ ഈ ചെരിവ് നമ്മ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അതാണ് ഈ ഒരു സൈറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റായിട്ട് വരിക. നമ്മളിപ്പോൾ ഹട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ തട്ടുകളായിട്ട് തിരിച്ചുകൊണ്ട് രണ്ട് ഒരുപാട് ഹട്ടുകൾ നമുക്ക് താഴേക്ക് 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 ചെയ്ത് നമുക്ക് പോകാൻ കഴിയും. നല്ലൊരു അടിപൊളി ഫോട്ടോ ഒക്കെ വരുന്ന രീതിയിൽ നമുക്കതിനെ ചെയ്യാൻ പറ്റും. നല്ലൊരു ആർക്കിടെക്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു തട്ടിന് വളരെ നല്ല രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഹട്ടുകൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിസോർട്ടുകൾ ഒരു ലക്ഷറി റിസോർട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ആളുകളെ ഏതൊരു രീതിയിലും അട്രാക്റ്റ് ചെയ്യാൻ കഴിയും. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് തന്നെയാണ് ആ കാണുന്ന ഈ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യൂവിന് പുറമെ അത്യാവശ്യം നല്ല രീതിയിൽ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നൊരു സൈറ്റ് കൂടിയാണിത്. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. അതുപോലെ തന്നെ ഒരു സൺസെറ്റ് വ്യൂ ആണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടുക. ഇപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു മോർണിംഗിൻ്റെ ഈ ഒരു ഹൈലൈറ്റായിട്ട് നമുക്ക് ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കോട ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയും. മഴയൊന്നും ഇല്ലാത്തൊരു സമയമായിട്ട് പോലും ഇത്രയും ഭംഗിയുള്ള ഒരു പ്രഭാതമാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ നമുക്കിപ്പോൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാൻ അല്ലെങ്കിൽ പണിക്കാർക്കൊക്കെ നിൽക്കാനൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ഷെഡ് നമുക്ക് നിലവിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതുപോലെ കറണ്ട് സൗകര്യം വെള്ള സൗകര്യമൊക്കെ നമുക്ക് കറണ്ട് സൗകര്യം ഓൾറെഡി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബോർവെല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അധികം ആഴത്തിലല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പോർഷനിൽ വെള്ളം കിട്ടുന്നതായിട്ടും വരും. ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പാറയുടെ മുകളിലാണ്. ഇത്തരത്തിലുള്ള കുറേ പാറകൾ നമുക്ക് ഈ ഒരു സൈറ്റിലായിട്ട് കാണാൻ കഴിയും. കൺസ്ട്രക്ഷൻ പർപ്പസിനൊക്കെ ഉപയോഗിക്കാനുള്ള ഫൗണ്ടേഷനൊക്കെ ആയിട്ട് നമുക്ക് ഈ കല്ലുകൾ ഉപയോഗിക്കാൻ പറ്റും. ഇനി അതല്ല, ഇതിൻ്റെ ടോപ്പ് പോർഷനിലൊക്കെ ഉള്ള പാറകളിൽ നമുക്ക് നല്ല സിറ്റിംഗൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് ആ ഒരു പോർഷനിലേക്കുള്ള കാഴ്ചയൊക്കെ ആസ്വദിക്കാനും കഴിയും. ഇനി ഈ ഒരു പോർഷനിൽ നമുക്ക് വാച്ച് ടവറൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടുന്ന രീതിയിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ കഴിയും. ഇനി അതുമല്ല, നമുക്ക് നാട്ടിലെ ക്ലൈമറ്റിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു തണുപ്പുള്ളൊരു ക്ലൈമറ്റാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഉച്ച സമയത്ത് പോലും വലിയൊരു ചൂടൊന്നുമില്ലാത്ത നല്ലൊരു ക്ലൈമറ്റാണ് നമുക്ക് ഈ ഒരു പോർഷനിൽ കിട്ടുന്നത്. അതിനൊക്കെ പുറമെ നമുക്ക് ഈ നല്ല വേനലുള്ള സമയത്ത് പോലും ഉച്ച സമയത്ത് ഇപ്പോൾ ഭൂരിഭാഗം ദിവസങ്ങളിലും മഴ കിട്ടുന്ന ഒരു പ്രതിഭാസം കൂടെ ഇവിടെ ഉണ്ട്. ഈ ഒരു സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ടോപ്പിൽ നിന്നൊക്കെ ഒരു ഇൻഫിനിറ്റി പൂളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി വ്യൂ ലഭിക്കുന്ന നല്ല സാധ്യതയുള്ളൊരു റിസോർട്ടായിട്ട് ഇവിടെ സെറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ ഡിഫറെൻറ്റ് ഹൈറ്റിൽ ഹട്ടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓരോ റൂമിൽ നിന്നും കിടിലൻ വ്യൂ ലഭിക്കുന്ന ഓരോ റൂമിനെയും കൃത്യമായിട്ട് വ്യൂ കിട്ടുന്ന രീതിയിലേക്ക് മാറ്റാനും നമുക്ക് ഇവിടെ കഴിയും. എല്ലാ റൂമിൽ നിന്നും ഒരേപോലെ ഒരു സൺസ സൺസെറ്റിൻ്റെയും അതുപോലെ ആ ഒരു കിടിലൻ സൈറ്റിൻ്റെ ഒക്കെ വ്യൂ കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. നമുക്കിപ്പോൾ പണിക്കാർക്കൊക്കെ താമസിക്കാനായിട്ടുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിതിലൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുകയാണെങ്കിൽ അതിനുള്ള സ്പേസ് കൂടെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സാധ്യതയും പറഞ്ഞു, ബോർവെൽ ചെയ്യുകയാണെങ്കിലുള്ള സാധ്യത. ഇത്രയും സാധ്യതകളുള്ള ഒരു ലക്ഷറി റിസോർട്ടിന് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് കൊണ്ട് മാർക്കറ്റിങ്ങിനും നമുക്ക് വലിയ ബാധ്യതകളില്ലാത്ത ഈ ഒരു സൈറ്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപയാണ്. പ്രത്യേകം ഓർക്കാനുള്ളത് ഇതൊരു മോഹവില എന്നുള്ള രീതിയിൽ നമ്മൾ കണക്കാക്കേണ്ട വിലയാണ്. കാരണം റിസോർട്ടിന് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സൈറ്റാണ് നമുക്ക് വരുന്നത്. ഒരു ഏക്കറിലധികം വരുന്ന ഈ ഒരു സൈറ്റിൻ്റെ എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. നമുക്ക് ഈ ഒരു സൈറ്റ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.